നമ്മളിന്ന് തേനീച്ചകൾക്ക് കുറച്ച് ഫുഡ് കൊടുക്കാൻ പോകണ്ട. പഞ്ചസാര ലായനിയാണ് നമ്മൾ അവറ്റങ്ങൾക്ക് ഫുഡായിട്ട് കൊടുക്കണത് കേട്ടോ. തേനീച്ചകൾ മഴക്കാലത്തേക്ക് വേണ്ടി ശേഖരിച്ച് വെച്ച ഫുഡായിട്ട് നമ്മൾ എടുക്കണത്. അപ്പോൾ പിന്നെ മഴ പെയ്ത് തുടങ്ങുമ്പോൾ അവറ്റങ്ങൾക്ക് തീറ്റ കൊടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ഈ പെട്ടി ഒന്ന് തുറന്നു നോക്കാം കേട്ടോ. പെട്ടി തുറക്കുമ്പോൾ തന്നെ നമ്മുടെ തേനീച്ചകളൊക്കെ അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നത് നമുക്ക് കാണാം. പിന്നെ നമ്മൾ ഇതേപോലെ ഒരു പാത്രം എടുത്തിട്ട് അതിലാണ് ട്ടോ പഞ്ചസാര ലൈൻ ഒഴിച്ച് കൊടുക്കാൻ പോണത്. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് ഊതുമ്പോൾ തന്നെ തേനീച്ചകളൊക്കെ അടിയിലേക്ക് മാറുന്നതായിരിക്കും. എന്നിട്ട് നമുക്ക് ഈ പാത്രം അവിടെ വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ കൊണ്ടുവന്ന ലൈനി നമ്മൾ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ആ ഫ്രെയിമും കുറച്ചിങ്ങനെ ഇറ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേനീച്ചകൾ അതിൻ്റെ മണം പിടിച്ച് പെട്ടെന്ന് വരും കേട്ടോ. അതിന് വേണ്ടിയാണ് ഫ്രെയിമും ഒഴിച്ച് കൊടുത്തത്. പിന്നെ നമ്മൾ ചകിരിയുടെ 2-3 പീസ് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് തേനീച്ചകൾ അതിൽ വീണ് ചാവാതിരിക്കാനാണ്. ഈ പാത്രത്തിലെ പഞ്ചസാര ലൈനി മൊത്തം ഒറ്റ രാത്രി കൊണ്ട് അവർ കുടിച്ച് തീർക്കും കേട്ടോ. നമ്മ ഫ്ലെയിമും ഒഴിച്ചു കൊടുത്ത ഇതിൻ്റെ മണം കടിച്ച് 2-3 തേനീച്ചകൾ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.